ശബരിമല യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിലപാട് പരസ്യമായി പറയണമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരൻ. യുവതീ പ്രവേശനം സംബന്ധിച്ച കോടതി വിധി സ്റ്റേ ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ സത്യവാങ്മൂലം മാറ്റി നൽകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. കൊല്ലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസിനെ ഉപയോഗിച്ച് സിപിഎം സമ്മർദ്ദമുണ്ടാക്കിയതാണ് തിരുവനന്തപുരത്ത് ബിജെപി കൗൺസിലറുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നും വി.
മാസ്റ്റർ പ്ലാൻ എല്ലാവരുടെയും മുന്നിൽ അവിടെ ഉണ്ട്.
മുരളീധരൻ ആരോപിച്ചു.
അതെങ്ങനെയാണ് ശബരിമല വികസിപ്പിക്കേണ്ടത്? ശബരിമലയിലെ ഇടത്താവളമായിട്ട് നിലയ്ക്കൽ വികസിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? പക്ഷേ 9 കൊല്ലമായിട്ട് അക്കാര്യത്തിൽ ചെറുവിരൽ അനക്കിയിട്ടില്ല ഈ സർക്കാർ. ഭാരതീയ ജനതാ പാർട്ടി ഈ ശബരിമലയുടെ കാര്യത്തിൽ എന്ത് ചെയ്തു എന്നൊക്കെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ച സംസ്ഥാനങ്ങളിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടി വിശ്വാസികളുടെ താല്പര്യങ്ങൾ, വിശ്വാസികളുടെ വികാരങ്ങൾ മാനിച്ചുകൊണ്ടുള്ള നടപടികളാണ് എടുത്തിട്ടുള്ളത്.